സഹപാഠികളുടെ സംഗമം. രചന മുരിങ്ങൂർ ശങ്കരൻ പോറ്റി. ആലാപനം ശിവരാമൻ സ്വാതി. അജിതാ ഹരേ ജയ മാധവ വിഷ്ണു, അജിതാ ഹരേ ജയ മാധവ വിഷ്ണു, അജമുഖ ദേവ തഥാ വിജയ സാരഥി, അജമുഖ ദേവ വിജയ സാരഥി, സാധു നിജനെന്നോ പറയുന്നു, സാധു നിജനെന്നോ പറയുന്നു. ദാനവാരി മുകുന്ദനെ സ ആനന്ദം കണ്ടിടുവാൻ വിപ്രൻ താനേ നടന്നിടിനാൻ. ദാനവാരി മുകുന്ദനെ സമോദം കണ്ടിടുവാൻ വിപ്രൻ താനേ നടന്നിടിനാൻ. നളിനാക്ഷൻ തന്നെ എത്ര നാളായിട്ടു കാൺമാൻ ഞാൻ മേളിതാ സന്തോഷത്തോടെ മേവിടുന്നു. നളിനാക്ഷൻ തന്നെ എത്ര നാളായിട്ടു കാണാൻ ഞാൻ മേളിതാ സന്തോഷത്തോടെ മേവിടുന്നു. ആചാര്യാലയത്തിൽ നിന്ന് മോചിച്ചതിൽ പിന്നെ അച്യുതനാ മേഘവർണ്ണനെ കണ്ടിട്ടില്ല ഞാനും. ആചാര്യാലയത്തിൽ നിന്ന് പിരിഞ്ഞതിൽ പിന്നെ അച്യുതനാ മേഘവർണ്ണനെ കണ്ടിട്ടില്ല ഞാനും. ഭൂസുരൻ തന്നെ കാണുന്നേരം ഉള്ളിൽ സർവലോകൈക നാഥനുണ്ടാകുമോ വിസ്മൃതിയും. ഭൂസുരൻ തന്നെ കാണുന്നേരം ഉള്ളിൽ സർവലോകൈക നാഥനുണ്ടാകുമോ വിസ്മൃതിയും. അന്തണയിലേറ്റം കൃപ സന്തതി സന്തതി മുകുന്ദനുണ്ടാകുമോ? അന്തണനിലേറ്റം കൃപ സന്തതി മുകുന്ദനുണ്ടാകുമോ? പല ദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നനവോടു കാത്മതേൻ കളിയല്ലേ രുചിക്കുന്നോ. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നിലവോടു കാത്മതേനായി കളിയല്ലേ രുചിക്കുന്നു. കാലാവിഷമം കൊണ്ട് കാമം സാധിച്ചതില്ലേ, കാലാവിഷമം കൊണ്ട് കാമം സാധിച്ചതില്ലേ. നീല നീരജ വർണ്ണ മൃദുല കമല രുചിത നയന മൃഹരേ. നീല നീരജ വർണ്ണ മൃദുല കമല രുചിത നയന മൃഹരേ. മേധുരാ ഭക്തിയുള്ള മാതൃശാസുഖമെന്നെ വാദമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം. മേതുരാ ഭക്തിയുള്ള മാതൃശാസുഖമെന്നെ വാദമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം. മധുമദന പദകമല മധുമദന പദകമല മധുരതരക രഗധിപതി ഹൃദയത്തോടു അഴകിനോടു ചേർന്നു. മധുമദന പദകമല മധുരതരക നിപതി ഹൃദയ തളിരിഴയോടു ചേർന്നു. ചിത്രതര കൂജാമണി തത്വരാ കവാക്ഷ രുചി നേത്രയുഗസീ മണി കണ്ടു. ചിത്രതരള ചിത്രതരാകുജാമണി തത്വരാ കവാക്ഷ രുചി നേത്രയുഗസീ മണി കണ്ടു. ഭക്തിമായ വാരിയിൽ മുങ്ങി, ഭക്തിമായ വാരിയിൽ മുങ്ങി. ഏഴാം മാളിക മുകളിലിരിക്കും കേശവൻ താഴെ തൻ്റെ വയസ്സനായെ കണ്ടു ചെന്ന് ആലിംഗനം ചെയ്തു കൂട്ടി വന്നു. ഏഴാം മാളിക മുകളിലിരിക്കും കേശവൻ താഴെ തൻ്റെ വയസ്സിനെ കണ്ട് ചെന്ന് ആലിംഗനം ചെയ്തു കൊണ്ടുവന്നു. കലയാമി സുമതി ഭൂസുരാമൗലേ, കലയാമി സുമതി ഭൂസുരാമൗലേ. പുരമദന നാമജപമോടു ഹരിപുരമതിൽ ഭക്തിമയാ വാരിയിൽ മുങ്ങി. കലയാമി സുമതേ ഭൂസുരമൗലേ പുരമദന നാമജപമോട് ഹരിപുരമതിൽ ഭക്തിമയാ വാരിയിൽ മുങ്ങി. സുജനാ സംഗമം സംഗമമേറ്റം സുഹൃതം സുലഭമതനോ നിയതം. സുജന സംഗമമേറ്റം ഹൃദം സുലഭമതനോ നിയതം. സാന്ദീപനി മുനിതൻ സദനെ യുഗവശാൽ വേദാദിപാഠം ചെയ്തതും അധുനാ വിസ്മൃതമായോ. സാനീ മുനിതൻ സദനെ യുഗവശാൽ വേദാദിപാഠം ചെയ്തതും അധുനാ വിസ്മൃതമായോ. ഗുരുപത്നി നിയോഗത്താൽ ഇന്ധന സമ്പാദനാനന്തരം നമ്മൾ ഒരു കാട്ടിൽ അന്തണാദിവാണു. ഗുരുപത്നി നിയോഗത്താൽ ഇന്ധന സമ്പാദനത്താൽ നമ്മൾ ഒരു കാട്ടിൽ അന്തണാദിവാണു. സന്ധ്യയും വന്നുകൂടി ബന്ധം പിനാവൃഷ്ടിയും അന്ധകാരവും കൊണ്ട് ശാന്തരായി നമ്മൾ വലിയ ബന്ധത്തിൽ വാണതില്ലേ. സന്ധ്യയും വന്നുകൂടി ബന്ധം വിധാവൃഷ്ടിയും അന്ധകാരവും കൊണ്ട് ശാന്തരായി നമ്മൾ വലിയ ബന്ധത്തിൽ വാണതില്ലേ. തീർത്ഥവാദഭീതിയാൽ ഹസ്തങ്ങൾ പരസ്പരം കോർത്ത് തുരപ്പിൽ പാർത്തു രാത്രിയെ നയിച്ചതും. തീർത്ഥവാദഭീതിയാൽ ഹസ്തങ്ങൾ പരസ്പരം കോർത്ത് തുരപ്പിൽ പാർത്തു രാക്ഷി രാത്രിയെ നയിച്ചതും. മുനിസപ്തമൻ നമ്മെ കാണാൻ ആർത്തനായി തിരഞ്ഞു വനത്തിൽ വന്നു കണ്ടു. മുനിസത്തമൻ നമ്മെ കാണാൻ ആർത്തനായി തിരഞ്ഞു വനത്തിൽ വന്നു കണ്ടു. ദാരുദണ്ഡം മുന്നിൽ വെച്ച് നേരം മുനി അനുഗ്രഹിച്ചു നമ്മെ. ദാരുദണ്ഡം മുന്നിൽ വച്ച നേരം മുനി അനുഗ്രഹിച്ചു നമ്മെ. ധന്യം ഗുരുകടാക്ഷാൽ ഒന്നും വേണമെന്നുണ്ടോ? ധന്യം ഗുരുകടാക്ഷാൽ ഒന്നും വേണമെന്നുണ്ടോ? യാദവാദിവാ നിന്നെ ഹൃദി ചിന്ത നിദാനേന മോദമേ വളരുന്നു കരുണ വരണം അരുണ സഹജകേതനാം. യാദവാദിവാ നിന്നെ ഹൃദി ചിന്ത നിദാനേന മോദമേ വളരുന്നു കരുണ വരണം അരുണ സഹജകേതനാം. ഗുരുകുലേ നിന്നും പിരിഞ്ഞതിൽ പിന്നെ ത്വരിതം സമാവർത്തനം പരിചിതാതീതമല്ലോ. ഗുരുകുലേ നിന്നും പിരിഞ്ഞതിൽ പിന്നെ ത്വരിതം സമാവർത്തനം പരിചിതാതീതമല്ലോ. പരിണയം കഴിഞ്ഞിതോ അതേയം ഭവാനേറ്റം പരിവിഷ്ടരായല്ലോ സൗഖ്യേന വസിക്കുന്നു നാഥാ. പരിണയം കഴിഞ്ഞിതോ അതേയം ഭവാനേറ്റം പരിവിഷ്ടനായല്ലോ സൗഖ്യേന വസിക്കുന്നു നാഥ.
അലമവലംബകുമാര ഫലമെന്തു സുധാലയെ വലയുന്നു തവ മാതു കുലാന്തി കാണുന്നു. അലമവലംബകുമാര ഫലമെന്തു സുധാലയെ വലയുന്നു തവ മാതു കുലാന്തി കാണുന്നു. നീളാംശം തവ വേണ്ട, നീളാംശം തവ വേണ്ട, പലരും ബുഭുക്ഷു എന്ന് പറയും, പലരും ബുഭുക്ഷു എന്ന് പറയും, പലരും നിനവോടു പറയുന്നു ധനമല്ല കാര്യമെന്ന്, പലരും നിനവോടു പറയുന്നു ധനമല്ല കാര്യമെന്ന്. കാര്യമെന്നത് സ്നേഹമത്രേ, കാര്യമെന്നത് സ്നേഹമത്രേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്തേ, നമസ്കാരം.